കോഴിക്കോട് ഉള്ള്യേരിയിൽ തോട്ടിൽ മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെ നാട്ടുകാരാണ് മൃതദേഹം കണ്ടത്. അത്തോളി പോലീസ് എത്തി നടപടി സ്വീകരിച്ചു. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുന്നു. സമീർ, പറയൂ.
SKN, Kozhikode ഉള്ള്യേരിയിലാണ് തോട്ടിൽ മൃതദേഹം കണ്ടെത്തിയത്. ഉള്ളിയേരി പഞ്ചായത്ത് ഗ്രൗണ്ടിനോട് ചേർന്നുള്ള മാമ്പോയിൽ മാതാം തോട്ടിലാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ നാട്ടുകാരാണ് ഇങ്ങനെ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയതായി പോലീസിനെ വിവരം അറിയിച്ചത്. തല വെള്ളത്തിലേക്ക് ഒഴിഞ്ഞ് കിടക്കുന്ന വിധത്തിലായിരുന്നു. പിന്നീട് അത്തോളി പോലീസ് എത്തിക്കൊണ്ട് ഇപ്പോൾ മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ട്. ഈ ആളെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തങ്കയംമുക്ക് സ്വദേശിയായിട്ടുള്ള 55-കാരൻ ലോഹിതാക്ഷൻ എന്ന വ്യക്തിയാണ് മരിച്ചിരിക്കുന്നത്. ഒഴുക്കിൽപ്പെട്ട് ആണ് ഈ മരണം എന്നാണ് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. മറ്റ് ദുരൂഹതകൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. മൃതദേഹം ഇപ്പോൾ MMC ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരിക്കും നടക്കുക. വൈകാതെ തന്നെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. സംഭവത്തിൽ ഇത് ഇത്തരത്തിലുള്ള ഒരു അപകട മരണമാണോ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. SKN.
Okay, thank you Sameer C Muhammad.